ഭൂമികയിലേക്ക് നടന്നു കയറാൻ രണ്ട് ടീമുകളായി തന്നെ പതിനാല് കായിക പടാണ്. വളാഞ്ചേരി malappuram കുഞ്ഞുവും ഷാജഹാനും ബാബുവും ദിബുവും ദിബൂട്ടനും അജിയും അടങ്ങുന്ന കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നെറുകയിലേക്ക് പതിനാല് malappuram ത്തിന്റെ മാനസപുത്രന്മാർ. കളിയാവേശം തുളുമ്പുന്ന പോരാട്ട ഭൂമികയിലേക്ക് വീണ്ടും മികവിന്റെ പോരാട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന കളിത്തട്ടകത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ കമ്പവലിയുടെ കളിമൈതാനികളിലെ ഓളപ്പരപ്പിൽ കടിഞ്ഞാണില്ലാതെ കുതിച്ചു പാഞ്ഞ vadamvali യുടെ വലിയ ടീമുകളെ മലർത്തിയടിച്ച പാരമ്പര്യമുള്ള പോരാളിക്കൂട്ടങ്ങളെ കോർത്ത് കെട്ടി എതിരാളികളുടെ പോരാട്ട വീര്യത്തെ ചവിട്ടി മെതിച്ച് വിജയം പിടിച്ചടക്കാൻ പെരുമ്പറ കൊട്ടി കുതി കുതിച്ചെത്തുന്ന പടുകൂറ്റൻ കാട്ടുകുതിരകൾ മുഖാമുഖം കടിഞ്ഞാൺ കൊട്ടിയ രീതിയിൽ ഒരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നു പോകുന്നുവെങ്കിൽ മികവിന്റെ പോരാട്ട ഭൂമികയിലേക്ക് നടന്നു കയറാൻ രണ്ട് ടീമുകളായി തന്നെ പതിനാല് കായിക പടയാളികൾ ഓറഞ്ച് വിസ്മയങ്ങളായി ഒരു കാലഘട്ടം അത്രയും കേരളക്കര അരക്കിട്ടുറപ്പിച്ചടക്കി വാണ പടയാളികളെ ചേർത്ത് പിടിക്കുന്ന പടയോട്ടത്തിലേക്ക് ഒരിക്കൽ കൂടി കഴിഞ്ഞ കുറച്ചധികം നാളത്തെ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം വന്ന നാടും ചെന്ന നാടും നിന്ന നാടും തങ്ങൾക്ക് ഒരുപോലെ സമമെന്ന് എഴുതി ചേർത്ത് കടന്നുപോയ വെങ്ങാടിന്റെ കളിക്കൂട്ടുകാർ, കമ്പക്കയറുകൊണ്ട് കവിത രചിക്കുന്ന കളിക്കൂട്ടുകാരായി Kavitha vengad, വളാഞ്ചേരി malappuram കുഞ്ഞുവും ഷാജഹാനും ബാബുവും ദിബുവും ദിബൂട്ടനും അജിയും അടങ്ങുന്ന പോരാളി കൂട്ടങ്ങളെ ചേർത്ത് പിടിച്ച് സാദിഖിന്റെ സൈന്യമായി തന്നെ ഈ കളിത്തട്ടകത്തിലേക്ക് നടന്നു കയറിയെങ്കിൽ മറുപുറത്ത് കുഞ്ഞോന്റെ കളിക്കൂട്ടുകാരായി തന്നെ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളായി തന്നെ പട നയിക്കുന്ന പോരാളികളുടെ തേരോട്ടങ്ങളിലേക്ക് ഉളിയന്നൂർ പെരുന്തച്ഛന്റെ ഒളിവീടാൻ കൊതിക്കുന്ന നിലമ്പൂർ തേക്കിൻകാടുകൾക്കരികിൽ നിന്ന് എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാത്ത ഉയരങ്ങളിലേക്ക് തള്ളിവിടുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം കൊണ്ട് സമ്പന്നമാകുന്നു കലൂരിന്റെ കളിയിടമിത്. അവസാന പത്തടിക്കരികിലേക്ക് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്ന കളിക്കൂട്ടുകാർക്കിടയിലൂടെ കളി വിജയത്തെ കൈപ്പിടിയിൽ ഒതുക്കാൻ അവസാന ഇഞ്ചും കടന്ന് കവിത വെങ്ങാട്. വളാഞ്ചേരിയുടെ പോരാളികൾ ഈ vadamvali മാമാങ്കത്തിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് നട.